സിനിമയാണെന്റെ ചോറ്, അതുണ്ണാതെ ഞാൻ പോവില്ല. പച്ചക്കുതിര എന്ന സിനിമയിൽ ദിലീപിനോട് salim kumar പറയുന്നതാണ് ഈ ഡയലോഗ്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് ഒരിക്കൽ എന്നെ മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സിനിമയുടെ ചോറ് ഒരിക്കലും ഉണ്ണാൻ കഴിയില്ല എന്ന് കരുതിയെന്ന് ഭരത് ഗോപി പുരസ്കാരം നേടിയ salim kumar പ്രതികരിക്കുമ്പോൾ ശബ്ദത്തിൽ ചെറിയ തോതിൽ ഇടർച്ച കലർന്നിട്ടുണ്ടാവണം. ഇന്ന് മലയാളികൾ കാണുന്ന, ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തമാശക്കാരനായിട്ടുള്ള സലീം കുമാറിനെ അറിയുന്നവരിൽ പലർക്കും അറിയാത്ത ആളെ മനസ്സിലാക്കാൻ കുറച്ച് പിന്നോട്ട് നടക്കേണ്ടിയിരിക്കുന്നു. സിനിമയിലെത്തി കുറച്ചു കാലം കഴിഞ്ഞിട്ടും അഭിനയം ഒരു സ്ഥിരം തൊഴിലായിട്ടോ അതിൽ നിന്ന് കിട്ടുന്ന കാശ് സ്ഥിര വരുമാനമായോ കാണാനുള്ള ആത്മവിശ്വാസം ഇല്ലാതിരുന്ന salim kumar ഇഷ്ടമാണ് നൂറുവട്ടം, മേരാ നാം ജോക്കർ എന്നീ സിനിമകൾക്ക് ശേഷം നന്ദു പൊതുവാൾ, ജോർജ് ഏലൂർ, സന്തോഷ് കുറുമശ്ശേരി എന്നീ സുഹൃത്തുക്കൾക്കൊപ്പം കൊച്ചിൻ യൂണിവേഴ്സൽ എന്ന പേരിൽ സ്വന്തം ട്രൂപ്പിൽ മിമിക്രി അവതരിപ്പിച്ച് വരുമ്പോഴാണ് ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. നാട്ടിലെ ഒരു മരണാനന്തര സഹായ സംഘത്തിന്റെ ഫോൺ നമ്പർ പലയിടത്തും തന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഉപാധിയായി കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് ഈ കോൾ വന്നത്. കോട്ടയത്തെ ഒരു സിനിമയുടെ സെറ്റിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളറാണ് വിളിച്ചത്. ആ സിനിമയിൽ ഒരു വേഷമുണ്ട്. കലാഭവൻ മണി ചെയ്യാനിരുന്ന വേഷം മണിക്ക് ഡേറ്റ് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ വണ്ടി കയറണം എന്നതായിരുന്നു നിർദ്ദേശം. അതുപോലൊരു സംവിധായകന്റെ ചിത്രത്തിൽ ഒരു തുടക്കക്കാരന് നല്ലൊരു വേഷം ലഭിക്കുക എന്നത് ഭാഗ്യമായി കരുതിയ ആ ചെറുപ്പക്കാരൻ ഒട്ടും താമസിപ്പിച്ചില്ല. അടുത്ത ദിവസം തന്നെ കോട്ടയത്തേക്ക് തിരിച്ചു. ആരോടും ഒന്നും പറയാൻ പോലും സമയം കിട്ടാതെ കയ്യിൽ കിട്ടിയ ഷർട്ടും പാൻസും പൊതിഞ്ഞെടുത്ത് നേരെ സെറ്റിലേക്ക് എത്തി. വേഷം ഒരു പാരലൽ കോളേജിലെ പ്യൂണിന്റെ കഥാപാത്രമാണെന്ന് മനസ്സിലാക്കി. തന്റെ സ്റ്റേജ് പ്രകടനങ്ങളോ കോമഡി പ്രോഗ്രാംസോ ഒന്നും കണ്ടിട്ടല്ല സംവിധായകൻ സലീം എന്ന ചെറുപ്പക്കാരനെ വിളിച്ചത്. പ്രൊഡ്യൂസറിന്റെ പ്രത്യേക താല്പര്യത്തിലാണ് മണിക്ക് പകരക്കാരനായി ആ അവസരം തന്നെ തേടിയെത്തുന്നത്. ആ സിനിമയിൽ ഏതാണ്ട് 11ഓളം സീനുകൾ ഉണ്ടായിരുന്നു. അതിൽ 9 സീനുകൾ ചിത്രീകരിച്ചു. അടുത്തത് ജഗതി ചേട്ടനും തിലകൻ ചേട്ടനും തമ്മിലുള്ള ഒരു സീനായിരുന്നു. സീൻ പറഞ്ഞു കൊടുത്തു. പറയേണ്ട ഡയലോഗ് കാണാതെ പഠിച്ചു. പക്ഷേ എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ ടേക്ക് ഓക്കെ ആയില്ല. സംവിധായകൻ കട്ട് പറയുന്നു. ജഗതി ചേട്ടന്റെയും തിലകൻ ചേട്ടന്റെയും ടൈമിങ്ങിനൊപ്പം വരുന്നില്ല എന്ന് പറഞ്ഞ് ആ ഷോട്ട് തന്നെ പിന്നീട് കട്ട് ചെയ്യുന്നു. അന്ന് രാത്രി അവിടെ തന്നെ തങ്ങി. പിറ്റേ ദിവസം അസിസ്റ്റന്റ് മുറിയിൽ വന്ന് തിലകൻ ചേട്ടൻ ഇന്നലെ രാത്രി പോയെന്നും വരുമ്പോൾ അറിയിക്കാം, അപ്പോൾ വന്നാ മതി എന്നും പറഞ്ഞപ്പോൾ സിനിമയ്ക്കുള്ളിലെ സിനിമ എന്താണെന്ന് മനസ്സിലാക്കാത്ത ആ ചെറുപ്പക്കാരൻ അത് വിശ്വസിച്ചു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ടിക്കറ്റുമായി വരുന്നതും കാത്തുനിന്ന അദ്ദേഹം മണിക്കൂറുകൾ കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു നല്ല മനുഷ്യനോട് വണ്ടിക്കൂലിക്കുള്ള 20 രൂപ കടം ചോദിച്ചു. നാട്ടിലെത്തിയാൽ ഉടൻ തന്നെ ആ തുക അയച്ചു തരാമെന്ന് അറിയിച്ചപ്പോൾ salim kumar എന്ന സ്റ്റേജ് ഷോ കലാകാരനെ തനിക്കറിയാമെന്ന് പറഞ്ഞ് വണ്ടിക്കൂലി കൊടുത്തു. ആ കാശ് കൊണ്ട് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി വണ്ടി മുന്നോട്ട് പോകുമ്പോൾ പിന്നോട്ട് ആലോചിച്ച് പൊട്ടിക്കരയാൻ മാത്രമേ ആ ചെറുപ്പക്കാരന് കഴിയുമായിരുന്നുള്ളൂ.
വീട്ടിലെത്തിയിട്ടും ഇക്കാര്യം ആരെയും അറിയിക്കാതെ തന്റെ തലവിധിയായിരിക്കും എന്ന് കരുതി സ്വയം സമാധാനിച്ചു. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് തന്നെ മാറ്റിയെന്ന് PROയിൽ നിന്നും മനസ്സിലാക്കിയപ്പോൾ സിനിമയിൽ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു വിലയുമില്ലെന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു അത്രേ. പക്ഷെ പിന്നീട് ദൈവനിശ്ചയം കൊണ്ടും തന്റെ അധ്വാനം കൊണ്ടും salim kumar എന്ന തിരക്കുള്ള നടൻ പിറവിയെടുത്തു. പക്ഷെ ആ സമയത്ത് തിരക്കുള്ള ആ നടനെ തേടി വീണ്ടും ഒരു കോൾ വന്നു. അന്ന് തന്നെ ഒഴിവാക്കിയ സംവിധായകന് 2 ദിവസത്തേക്ക് ഡേറ്റ് വേണം. ഒരു നിമിഷത്തേക്ക് ദൈവത്തെ വീണ്ടും ഓർക്കാൻ അദ്ദേഹം മറന്നില്ല. ഒപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനെയും. കിളിച്ചുണ്ടൻ മാമ്പഴം, തിളക്കം എന്നീ സിനിമകളുടെ ഷൂട്ട് ഒരേ സമയം നടക്കുന്നതുകൊണ്ട് ഗ്യാപ്പില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച സലീം കുമാറിനോട് അന്ന് വാങ്ങുന്നതിന്റെ ഇരട്ടി പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞ് കൺട്രോളർ സമ്മതിപ്പിക്കുകയായിരുന്നു. പക്ഷേ ലൊക്കേഷനിൽ ചെന്നിറങ്ങുമ്പോൾ യൂണിറ്റിലുള്ള ആളുകൾ ഓരോരുത്തരും വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിച്ചു. കാര്യം മനസ്സിലാവാതെ നിന്ന അദ്ദേഹത്തോട് അവർ പറഞ്ഞു, 2 ദിവസമായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അന്ന് സെറ്റിൽ നിന്നും സാറിനെ പറഞ്ഞയക്കുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നു യൂണിറ്റ്. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു. പക്ഷെ പുറമേ ഒരു പുഞ്ചിരി ചുണ്ടിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, അന്ന് എന്റെ മോശം സമയമായിരുന്നു, ഇന്ന് നല്ല സമയവും. മോശം സമയത്ത് എന്ത് ചെയ്താലും മങ്ങിപ്പോകും. സമയം നന്നാകുമ്പോൾ അഭിനയം നന്നാകും, എല്ലാം നന്നാകും. ആ സിനിമയിൽ അഭിനയിച്ച് കുറച്ചു കാലം കഴിഞ്ഞ അച്ഛൻ ഉറങ്ങാത്ത വീട് എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച രണ്ടാമത്തെ നടനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അവാർഡ് ദാനത്തിന്റെ അന്ന് രാത്രി നടന്ന ഡിന്നറിൽ salim kumar എന്ന നടനും അന്ന് തന്നെ ഒഴിവാക്കിയ സംവിധായകനും ഒരുമിച്ച് ഒരേ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ട് പുറത്താക്കപ്പെട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ 7 മണിക്കൂറുകളോളം ട്രെയിൻ ടിക്കറ്റിനായി കാത്തുനിന്ന salim kumar എന്ന സാധു മനുഷ്യൻ അദ്ദേഹത്തെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. നടൻ എന്ന പേരിൽ ഒരു ദേശീയ അവാർഡും 4 സംസ്ഥാന അവാർഡുകളും കൂടാതെ ഒട്ടനവധി മറ്റ് അവാർഡുകളും വാങ്ങി നിൽക്കുന്ന salim kumar എന്ന നടനത്തിന് ഈയിടെ ഭരത് ഗോപി പുരസ്കാരം കൂടി നേടിയെടുക്കാൻ കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നന്ദിയോടൊപ്പം പങ്കുവച്ച കുറിപ്പിലെ ദൃഢനിശ്ചയത്തിന്റെ ഒരനുഭവമാണിത്. എന്നും കെടാതെ കത്തുന്ന തീക്ഷ്ണമായ ഒരു അനുഭവം.